സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായ ഒരു ദൃശ്യമുണ്ട്. വയനാട്ടിൽ ആശ്വാസത്തിന്റെ വാക്കുകളുമായി എത്തിയ രാഹുൽ ഗാന്ധിക്ക് ചുറ്റും കൂടിയവർ ആവലാതികൾ പങ്കുവയ്ക്കുകയാണ്. അക്കൂട്ടത്തിൽ രണ്ടുപേരും രാഹുലിനെ കണ്ടു, സുബൈദയും ഉമ്മ നബീസയും. സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണവർ രാഹുലിന് മുന്നിൽ വേദനകൾ പങ്കുവച്ചത്. എല്ലാം നഷ്ടമായതിന്റെ വേദനകളാണ് ഇരുവരും രാഹുലിനോട് പങ്കുവച്ചത്. തന്റെ വീട് നഷ്ടമായി, കൊച്ചുമകൾ ഫിദ ഫാത്തിമയുടെ വിവാഹം നടക്കാതെ പോയി. രാഹുലിനോട് അവർ പറഞ്ഞത് രണ്ടേ രണ്ട് വാക്കുകളാണ്. സങ്കടപ്പെടേണ്ടെന്നും ഫിദയുടെ വിവാഹം നടത്തി നൽകുമെന്നും വീട് നിർമ്മിക്കാമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകിയതോടെ ഒറ്റ വാക്കിലൊഴിഞ്ഞത് ഒരു കുടുംബത്തിന്റെ ആവലാതികളാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ആ ഉറപ്പ് വീണ്ടും ആവർത്തിച്ച് നൽകി. വീട് തിരിച്ചു കിട്ടും, വീട് നഷ്ടപ്പെട്ടവർക്കെല്ലാം വീട് ലഭിക്കുമെന്ന് അവരോട് പറയണമെന്നും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് സതീശനോട് പറഞ്ഞിരിക്കുന്നു. പുത്തുമല ദുരന്തത്തിൽ നഷ്ടം സംഭവിച്ചവർക്ക് ധനസഹായം ലഭിച്ചിട്ടില്ലെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരിക്കുന്നു. ഇക്കാര്യം നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ടെന്ന് കൽപ്പറ്റ MLA Siddique തന്നെ രാഹുൽ ഗാന്ധിയോട് പറയുകയും ചെയ്തു. ഇരുവരുടെയും മേൽവിലാസവും ഫോൺ നമ്പറും എഴുതി വാങ്ങിയാണ് രാഹുൽ ഗാന്ധി മടങ്ങിയത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Marriage is fixed. No house. House is collapsed.
Tell the house will come back.
വീട് വരും. ഇനി അവിടെ താമസിക്കണ്ട, സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് വീട് വെച്ച് തരും. ഒട്ടും പേടിക്കണ്ട. നമ്മുടെ മാരേജും നടത്തും നന്നായിട്ട് ഭംഗിയായിട്ട്.
This will get sorted out.
കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ.
Assured that marriage also will be done.
അത് പറയാനാണ്
Sorted out. Don't worry.
Sorted out. Marriage will be there. വീടുണ്ടാവും, എല്ലാ കാര്യവും വരും കേട്ടാ. ഒന്നും പേടിക്കണ്ട.
What is she saying?
വീട്, house is,
House will come back.
വീട് തിരിച്ചു വരും, വീട് ഉണ്ടാക്കി തരും കേട്ടാ.
രാഹുൽജി വന്നത് ഇത് പറയാനാണ് കേട്ടോ, വിഷമിക്കണ്ട.
ധൈര്യമായിട്ടിരുന്നോ കേട്ടാ.
വീട്
Tell them every person who's lost a house, we will make sure that the house is coming back.
പ്രിയ, വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീട് ഉണ്ടാക്കി തരും. ഇനി ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും മിസ് ചെയ്താൽ നമ്മൾ ഉണ്ടാക്കി തരും.
കേട്ടോ.
ഒട്ടും പേടിക്കണ്ട.
Rahulji, we want tell you something. We want tell you something. ഒന്ന് മലയാളത്തിൽ പറഞ്ഞുതരാം.
ആ
അതായത് പുത്തുമലയിൽ ഫ്ലഡ് എഫക്ട്, ലാൻഡ് സ്ലൈഡ് ആയ സമയത്ത് അഫക്റ്റഡ് ആയ ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും കോമ്പൻസേഷൻ കിട്ടാത്തവരുണ്ട്.
ആ അതന്ന് What they said is that at the time of Puthumala landslide incident, the list who affected was manipulated and some of the persons was, yeah,
കോമ്പൻസേഷൻ കിട്ടാത്തവരുണ്ട്. But until now didn't get.
Till now, so many persons has to get their compensation.
They
we demanded in the assembly
will living, sir.
Yeah, I remember.
itself. Yeah.
Not to be repeated this time.
Sir, they will living now rent.
Never, ഒരിക്കലും സംഭവിക്കില്ല.
We have to make the list properly.
Really, I know, I know.
They are not.
ഒരു കാരണവശാലും ഇത്തവണ
Yeah, I will give you evidence.
ഈ പ്രാവശ്യം ഈ Rahulji നിങ്ങളോട് പറയുന്നത് അങ്ങനത്തെ ഒരാൾക്ക് പോലും
I know, I know. Yeah, that's why I tell you, Rahulji, that's why I tell you properly, pakka we want compensation.
This time we'll make the list properly.
ഈ പ്രാവശ്യം ഒരാൾക്ക് പോലും അങ്ങനെ കുഴപ്പം വരില്ല.
Okay? ഉണ്ടാവരുത്. അത് ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിരുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞങ്ങളെല്ലാം കൂടെ ഉണ്ട് കേട്ടോ.
നിങ്ങളെല്ലാം
പക്ക we want relief.
Yes. We will try and make sure that everybody who deserves it gets it.
Pakka, yeah.
Conduct the marriage, we will build the house. കേട്ടോ, രണ്ടും ചെയ്തു തരും.
Don't worry. You tell her to relax.
ഒട്ടും പേടിക്കണ്ട, ഒട്ടും വിഷമിക്കാതെ രണ്ടുപേരും ഇരുന്നു.
Yeah. We will write
ആ ഡേറ്റ് ഏതാ തീരുമാനിച്ചത്?
You tell her not to worry about the future.
എന്നാ date തീരുമാനിച്ചേക്കണേ?
We will write all
November.
You tell her not to worry about the future.
details.
ഒട്ടും അറിയണ്ട. ഏയ്, സിദ്ദിഖ് ചെയ്തെടുത്തു കേട്ടാ.
Oh yes.
ഏയ്, ഞാൻ I am offering I will conduct the marriage and your house.
Marriage നമ്മൾ നടത്തും കേട്ടോ.
Don't worry.
കേട്ടോ, രാഹുൽജിന്റെ പ്രിയങ്കാജിന്റെ സാന്നിധ്യത്തിലാണ് പറഞ്ഞ മാരേജ് ഒക്കെ നമ്മൾ നടത്തും കേട്ടോ.
Marriage നമ്മൾ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് ചെയ്യണമെന്ന്.
കേട്ടോ, നടത്തിയിരിക്കും, വിഷമിക്കണ്ട.
ഞങ്ങൾ ചെയ്തു തന്നോളാം കേട്ടാ.
Contact number
Okay, now tell her not to be upset.
ഒട്ടും വിഷമിക്കണ്ട, ഒട്ടും
Tell her now not to be upset. Tell her now not to be tense.
Rahul Gandhi പറഞ്ഞതേ, ഒരു തരത്തിലും നിങ്ങൾ വിഷമിക്കണ്ട, രാഹുൽ ഗാന്ധി കൂടെയുണ്ട് കേട്ടോ.
വിഷമിക്കണ്ട, ഒരു ടെൻഷനും വേണ്ട.
Okay? Tell her not to worry now.
പ്രയാസം, മനസ്സിൽ പ്രയാസം കൊണ്ട് നടക്കണ്ട, കൂടെ ഉണ്ടാവും, എല്ലാ കാര്യം ചെയ്യും. Yeah, don't let them feel, please be with
ഈ പേര് എഴുതി വെക്കുന്നത് സിദ്ദീഖ്, ഈ പേര് എഴുതി വെക്കണം. പേര് നമ്പർ കൊടുക്കണം, Number കൊടുക്കണം, നമ്പർ.
Number 97.